നമസ്കാരം. എലിയെ കൊല്ലാൻ AK-47 ഉപയോഗിക്കുക. ഡൽഹി സർക്കാരിനെതിരെ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുക. ഒരു കൊച്ചു സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കാൻ എന്തെല്ലാം കളികളാണ് നടക്കുന്നത്. ലോകത്തിൽ എവിടെയും കാണാത്ത വിചിത്രമായ ഒരു രാഷ്ട്രീയ യുദ്ധത്തിനാണ് ഇന്ത്യ തലസ്ഥാനമായ ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ട് തലേ ദിവസമാണ് ഡൽഹി മുഖ്യമന്ത്രി അതിഷിയുടെ വസതി കേന്ദ്രം തിരിച്ചെടുത്തത്. ഇതിൽ പ്രതിഷേധിച്ച ആം ആദ്മി പ്രവർത്തകർ ചെയ്തതാകട്ടെ നേരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോയി കുത്തിയിരിക്കുകയും ചെയ്തു. മോദി ഭരണത്തിന്റെ മൂക്കിന് താഴെയുള്ള കൊച്ചു ഡൽഹി കാണാത്ത നാടകങ്ങളില്ല. ഡൽഹി പിടിക്കാൻ പ്രധാനമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയും നേർക്ക് നേർ എത്തുമ്പോൾ എന്ത് സംഭവിക്കും? ന്യൂസ് ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ലഫ്റ്റനന്റ് ഗവർണറെയും EDയെയും CBIയെയും മറയാക്കിക്കൊണ്ടുള്ള നിരന്തര രാഷ്ട്രീയ യുദ്ധങ്ങളാണ് ഈ 5 വർഷത്തിൽ ഇന്ദ്രപ്രസ്ഥം കണ്ടത്. മുഖ്യമന്ത്രിയായിരിക്കെ arvind kejriwal അഴിമതി കേസിൽ ജയിലിലായി. അതോടെ ആപ്പ് തീർന്നു എന്നാണ് BJP കരുതിയത്. എന്നാൽ വർദ്ധിത പ്രതാപത്തോടെ അയാൾ തിരിച്ചു വന്നു. ഡൽഹിക്ക് സ്വന്തം പാർട്ടിയിലെ തന്നെ പുതിയ മുഖ്യമന്ത്രിയെയും ആം ആദ്മി പാർട്ടി കണ്ടെത്തി. ഫെബ്രുവരി 5-നാണ് 70 മണ്ഡലങ്ങളിലും വിധിയെഴുത്ത്. 8-നാണ് വോട്ടെണ്ണൽ. ഇന്ത്യ സഖ്യത്തിലെ വിള്ളലാണ് BJPക്ക് ഇപ്പോൾ പ്രതീക്ഷ നൽകുന്നത്. ആം ആദ്മി പാർട്ടിയുമായുള്ള സീറ്റ് ധാരണകൾ പൊളിഞ്ഞതോടെ കോൺഗ്രസ് തനിച്ച് മത്സരിക്കുകയാണ്. ഷീലാ ദീക്ഷിതിന് ശേഷം അതുപോലൊരു തലപ്പൊക്കമുള്ള കോൺഗ്രസ് നേതാവ് ഇതുവരെ ഡൽഹിയിൽ ഉണ്ടായിട്ടില്ല. ഷീലാ ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിതാണ് ഡൽഹിയുടെ കോൺഗ്രസ് മുഖമായി തുടരുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ അധികാരത്തെ തകർത്ത് ആം ആദ്മിയിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കാനുള്ള തീവ്ര പോരാട്ടത്തിലാണ് BJP. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഉയർത്തിക്കാട്ടാൻ ജനപ്രിയ നേതാക്കൾ ഇല്ലാത്തതിനാൽ അവർ മോദിയെ തന്നെയാണ് ഉയർത്തിക്കാട്ടുന്നത്. മോദിയും തന്റെ പ്രസംഗങ്ങളിൽ ലക്ഷ്യമിടുന്നത് കെജ്രിവാളിനെയാണ്. ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുത്ത് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളും സജീവമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച ജീവൻ മരണ പോരാട്ടമാണ് ഇത്. ഫലത്തിൽ മോദി വേഴ്സസ് kejriwal എന്ന നിലയിലേക്ക് ഈ പോരാട്ടം മാറിയിരിക്കുകയാണ്. ഡൽഹിയുടെ സമീപകാല രാഷ്ട്രീയ ചരിത്രം അരവിന്ദ് കെജ്രിവാളിനെ ചുറ്റിപ്പറ്റിയാണ്. മുഷിഞ്ഞ ഷർട്ടും തൊണ്ട പൊട്ടിയുള്ള മുദ്രാവാക്യങ്ങളുമായി ഒരു ചെറിയ മനുഷ്യൻ. അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയായി. സിവിൽ സർവീസ് ഉദ്യോഗം രാജിവെച്ച് പൊതുസേവനത്തിനിറങ്ങിയ നേതാവ്. ആദ്യം വിവരാവകാശ നിയമത്തിന് വേണ്ടിയായിരുന്നു പോരാട്ടം. ആ പോരാട്ടം വിജയിച്ചു. RTI നിയമം നിലവിൽ വന്നു. പിന്നീട് അണ്ണാ ഹസാരെക്കൊപ്പം UPA കാലത്തെ അഴിമതിക്കെതിരായ പോരാട്ടം, 2G spectrum, കൽക്കരി അഴിമതിക്കെതിരെ ലോക്പാൽ ആവശ്യപ്പെട്ട് നടന്ന സത്യാഗ്രഹ സമരം ദേശീയതലത്തിൽ വലിയ കൊടുങ്കാറ്റായി. സമരങ്ങളുടെ പാതയിൽ നിന്ന് പെട്ടെന്നായിരുന്നു ഒരു രാഷ്ട്രീയ പാർട്ടിയായി arvind kejriwal മാറിയത്. ചൂൽ ചിഹ്നമാക്കി ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചു. ഡൽഹിയിലെ വലിയ തരംഗമായി പിന്നീട് അവർ മാറുകയായിരുന്നു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ മോദിക്കെതിരെ മത്സരിച്ച് ദേശീയ തലത്തിൽ തന്നെ kejriwal ഹീറോയായി. പിന്നീട് ഡൽഹിയിൽ kejriwal അധികാരത്തിലെത്തി. മോദി ഇന്ത്യ ഭരിക്കുമ്പോൾ ഡൽഹി അരവിന്ദ് ഭരിച്ചു. ഡൽഹിയിൽ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് നല്ല മാറ്റങ്ങളാണ് kejriwal സർക്കാർ കൊണ്ടുവന്നത്. വൈദ്യുതി വിതരണ രംഗവും കുടിവെള്ള വിതരണ രംഗവുമെല്ലാം ശുദ്ധീകരിച്ചു. ഡൽഹി ജനത രണ്ടാമതൊരിക്കൽ കൂടി kejriwalിനെ അധികാരത്തിലേറ്റി. രണ്ടാം സർക്കാർ kejriwalിന് അത്ര നല്ല കാലമായിരുന്നില്ല. തുടക്കത്തിൽ തന്നെ ആരോഗ്യമന്ത്രിയായിരുന്ന സത്യേന്ദ്ര ജെയിൻ അഴിമതി കേസിൽ ജയിലിലായി. തൊട്ടുപിന്നാലെ വലം കൈയായിരുന്ന ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയും ജയിലിലേക്ക് പോയി. ഡൽഹി മദ്യക്കോഴ കേസിലായിരുന്നു ആ അറസ്റ്റ്. അതിന്റെ തുടർച്ചയായി മുഖ്യമന്ത്രിയായ അരവിന്ദ് kejriwalും ജയിലിലാവുകയായിരുന്നു. അങ്ങനെ മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ ജയിലിൽ കിടന്ന ആദ്യത്തെ വ്യക്തി കൂടിയായി മാറി arvind kejriwal. Kejriwal ജയിലിൽ പോകുന്നതോടെ ആം ആദ്മി എന്നേക്കുമായി ഇല്ലാതാകുമെന്നായിരുന്നു BJP കണക്ക് കൂട്ടിയത്. എന്നാൽ അദ്ദേഹം തിരിച്ചു വന്നു. ആം ആദ്മിയെ സംബന്ധിച്ച് സംഘടനാ ബലത്തിലല്ല പാർട്ടി പ്രവർത്തിക്കുന്നത്, മറിച്ച് ഒരാശയത്തിൽ പ്രചോദിതമായിട്ടാണ്. ആ ആശയം കൊണ്ടുവന്നയാൾ ജയിലിൽ പോകുന്നതോടെ ആം ആദ്മി തീരുമെന്നായിരുന്നു BJP കരുതിയത്. പക്ഷേ അത് പാളി. മുഖ്യമന്ത്രി പദം രാജിവെച്ചതിലൂടെ kejriwal രാഷ്ട്രീയ അന്തസ്സ് ഉയർത്തി. അദ്ദേഹത്തിന് പിൻഗാമിയായ അതിഷിയാകട്ടെ രാമായണത്തിൽ ഭഗവാൻ രാമന്റെ പാദുകം സിംഹാസനത്തിൽ വെച്ച അനുജനായ ഭരതൻ ഭരണം നടത്തിയതുപോലെ താൻ 4 മാസം ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അരവിന്ദ് kejriwalും ഭാര്യ സുനിതയും ഇന്ത്യൻ റവന്യൂ സർവീസ് ഉദ്യോഗസ്ഥരായിരുന്നു. അഴിമതിക്കെതിരായ കുരിശുയുദ്ധം നടത്തുന്ന വ്യക്തിയായാണ് kejriwal വാഴ്ത്തപ്പെട്ടത്. പക്ഷെ അഴിമതിയിൽ kejriwalിനെ കുരുക്കാനായിരുന്നു BJP ശ്രമിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൽ ആപ്പിന് ഏറ്റവും വലിയ തിരിച്ചടിയാവുക കണ്ണാടി മാളിക വിവാദമാണെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത്. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് kejriwalിന്റെ ഔദ്യോഗിക വസതിയിൽ നടത്തിയ ആഡംബരവൽക്കരണത്തെക്കുറിച്ച് ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് BJP പുറത്തുവിട്ടത്. ഈ വസതിയെയാണ് കണ്ണാടി മാളിക എന്ന് വിളിക്കുന്നത്. 33.66 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് kejriwalിന്റെ കാലത്ത് ഡൽഹി സിവിൽ ലൈനിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടത്തിയിരിക്കുന്നതെന്നാണ് CAGയുടെ കണ്ടെത്തൽ. മുഖ്യമന്ത്രിയായി എത്തിയതിന് പിന്നാലെ 7 കോടി 91 ലക്ഷം രൂപ വീട് മോടികൂട്ടാനായി ചെലവിട്ടു. 2020-ൽ 8 കോടി 62 ലക്ഷം രൂപ ചിലവാക്കി. ആകെ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ചെലവാണ് 33 കോടി 66 ലക്ഷം രൂപ. വീടിന്റെ ഡ്രോയിങ് റൂമിൽ തൂക്കിയിരിക്കുന്ന കർട്ടന്റെ വില 99 ലക്ഷമാണ്. അടുക്കള സാധനങ്ങൾ 39 ലക്ഷം, മിനി തിയേറ്റർ 20,34,000 രൂപ, വ്യായാമമുറി 18,52,000 രൂപ, കാർപ്പറ്റ് 16,27,000 രൂപ, മിനി ബാറിനായി 4,80,000 രൂപ, മാർബിൾ സ്റ്റോൺ വാളിനായി 20 ലക്ഷം രൂപ, സോഫയ്ക്കായി 6,40,000 രൂപ, ബെഡിനായി 3,99,000 രൂപ, കണ്ണാടിക്ക് വേണ്ടി 2,39,000 രൂപ, ടൈൽസിന് മാത്രം 14 ലക്ഷം രൂപ. അങ്ങനെ പോകുന്ന ചെലവുകളാണ് CAG റിപ്പോർട്ടിൽ നിന്ന് കണ്ടെടുത്തത്. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് വിശ്വസ്തയായ അതിഷിയെ മുഖ്യമന്ത്രിയാക്കിയ ശേഷം ഡൽഹി ഫിറോസ് ഷാ റോഡിലെ 5-ാം നമ്പർ വസതിയിലേക്ക് മാസങ്ങൾക്ക് മുൻപ് kejriwal മാറിയിരുന്നു. അതിനുശേഷമാണ് മുൻപ് താമസിച്ച വീടിന്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നത്. kejriwal സ്വർണം പൂശിയ ടോയ്ലറ്റ് സീറ്റാണ് ഉപയോഗിച്ചതെന്ന ആരോപണമാണ് BJP ഉയർത്തുന്നത്. 33 കോടിയല്ല 80 കോടി രൂപ ചെലവിട്ടാണ് arvind kejriwal വസതി ആഡംബരവൽക്കരിച്ചതെന്നും BJP ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഈ കണക്കുകളെല്ലാം പെരുപ്പിച്ചതാണെന്നും വ്യാജമാണെന്നും ആപ്പ് പറയുന്നുണ്ട്. ഈയിടെയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അരവിന്ദ് കെജ്രിവാളിനെ കടന്നാക്രമിക്കുകയാണ്. ഡൽഹിയിൽ ചേരി നിവാസികൾക്കുള്ള ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യവേ മോദി ഇങ്ങനെ പറയുകയാണ്: ജനങ്ങളുടെ പണം ഉപയോഗിച്ച kejriwal കോടികളുടെ വീട് വെച്ചു. എന്നാൽ കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് വീട് വെച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അണ്ണാ ഹസാരെയെ മുഖമാക്കിയാണ് ആം ആദ്മി അധികാരത്തിൽ വന്നത്. ഡൽഹിയിലെ ജനങ്ങൾക്ക് മുന്നിൽ ഈ പാർട്ടി വലിയ ദുരന്തമായി. ഇവരുടെ പിടിയിൽ നിന്ന് ഡൽഹി നിവാസികൾ സ്വതന്ത്രരാകണം എന്നാണ് മോദി ആഹ്വാനം ചെയ്തത്. ആം ആദ്മി സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് വേണ്ട ഇടപെടൽ നടത്താതിരിക്കുന്നത് അപലപനീയമാണെന്നും പ്രധാനമന്ത്രി പറയുകയാണ്. പക്ഷേ മോദിയുടെ ആരോപണങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടിച്ച് കെജ്രിവാളും രംഗത്തെത്തി. 2700 കോടി രൂപയ്ക്ക് വീട് പണിത 8400 കോടി രൂപ വിലയുള്ള വിമാനത്തിൽ പറക്കുന്ന 10 ലക്ഷം രൂപയുടെ കോട്ട് ധരിക്കുന്ന ഒരാളിൽ നിന്ന് ശീഷ് മഹൽ പരാമർശം വരുന്നത് ശരിയല്ല എന്നാണ് kejriwal പറയുന്നത്. BJPയുടെ പാർപ്പിട വാഗ്ദാനം പകുതിയിലധികം നടന്നിട്ടില്ല എന്നും kejriwal ആരോപിക്കുന്നുണ്ട്. 2022ഓടെ എല്ലാവർക്കും വീട് നൽകുമെന്ന 2020 പ്രകടന പത്രികയിൽ BJP പറഞ്ഞിരുന്നെങ്കിലും 2025 ആയപ്പോഴും അത് പ്രാവർത്തികമാക്കാനായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. BJPയുടെ തിരഞ്ഞെടുപ്പ് പത്രിക 5 വർഷത്തിനുള്ളിൽ നടപ്പാക്കാൻ ഉദ്ദേശിച്ചല്ല, മറിച്ച് 200 വർഷത്തിലേക്കുള്ളതാണെന്നാണ് kejriwal പരിഹസിച്ചത്. ഈ രീതിയിൽ വാക്പോരുമായി സിനിമാ സ്റ്റൈലിൽ മുന്നേറുകയാണ് ഡൽഹി രാഷ്ട്രീയം. BJPയുടെ തീവ്ര ഹിന്ദുത്വത്തെ തളയ്ക്കാൻ പലപ്പോഴും kejriwal പുറത്തെടുത്തത് മൃദു ഹിന്ദുത്വത്തെയായിരുന്നു. ഇത് സെക്യുലാർ സർക്കിളിലൊക്കെ വിമർശിക്കപ്പെടുന്നുണ്ടെങ്കിലും BJPയെ പ്രതിരോധിക്കാനുള്ള ആയുധം എന്ന നിലയിലും വിലയിരുത്തപ്പെട്ടു. ശ്രീരാമ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നോക്കുക. അതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ശങ്കിച്ചു നിന്നപ്പോൾ കെജ്രിവാളിന് യാതൊരു സംശയവുമില്ലായിരുന്നു അക്കാര്യത്തിൽ.
ഡൽഹിയിൽ നിന്ന് പുതിയ ശ്രീരാമക്ഷേത്രത്തിലേക്ക് പോകാനുള്ള ട്രെയിൻ ടിക്കറ്റ് അദ്ദേഹം ജനങ്ങൾക്ക് സൗജന്യമായി നൽകി. പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ശേഷം kejriwal അമ്മയെയും അച്ഛനെയും അവിടെ കൊണ്ടുപോയി രാമക്ഷേത്രം കാണിച്ചു. രാമക്ഷേത്രം BJPയുടെ സ്വത്തല്ല എന്ന വാദമാണ് kejriwal ഉയർത്തിയത്. ഇന്ത്യൻ കറൻസിയിൽ ഗണപതിയുടെ ചിത്രം വേണമെന്ന് kejriwal പറഞ്ഞിട്ടുണ്ട്. ഇതും വ്യാപകമായി വിമർശിക്കപ്പെട്ടു. പക്ഷെ BJP ഗുജറാത്തിൽ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ കൊണ്ടുവരുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിനു മുൻപ് kejriwal ഇത് പറഞ്ഞത് എന്ന് പിന്നീട് വാർത്തകൾ വന്നിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നീട് ഇത് ചെയ്യാൻ മോദിക്ക് സാധിക്കില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് ആപ്പിന്റെ അക്കൗണ്ടിൽ വീഴും. പിന്നീട് kejriwal ഒരു മുസ്ലിം രാജ്യമായ ഇന്തോനേഷ്യയുടെ കറൻസിയിൽ ഹിന്ദു ദൈവത്തിന്റെ ചിത്രമുണ്ട് എന്ന തരത്തിൽ കൗണ്ടർ ക്യാമ്പയിനും തുടങ്ങി. അതായത് BJP ഒരുക്കി വച്ചിരിക്കുന്ന ചൂണ്ടയിൽ കൊത്താതെ തന്റെ ചൂണ്ടയിൽ BJPയെ കുരുക്കുക എന്ന ക്യാമ്പയിനാണ് പലപ്പോഴും kejriwal നടത്താറുള്ളത് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് ഫലവുമുണ്ടായി. കാവിക്കോട്ടയായ ഗുജറാത്തിൽ ആം ആദ്മി പാർട്ടി വോട്ട് പിടിച്ചു. 5 MLA-മാരെ കിട്ടി. ഇത് ശരിക്കും BJPയെ ഞെട്ടിച്ച കാര്യമാണ്. ഇപ്പോഴത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഹൈന്ദവ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച ആം ആദ്മി പാർട്ടി സനാതൻ സേവാ സമിതി എന്ന സന്യാസികളുടെ സംഘടന രൂപീകരിച്ചിരിക്കുകയാണ്. ഡൽഹിയിലെ പ്രമുഖ സന്യാസി മഠാധിപന്മാരെ ഉൾക്കൊള്ളിച്ചാണ് സമിതി രൂപീകരിച്ചത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആം ആദ്മി പാർട്ടിയുടെ ഈ ഒരു നീക്കം. BJPയുടെ പ്രധാന പ്രതീക്ഷ ഇന്ത്യ സഖ്യത്തിലെ വിള്ളലാണ്. ആപ്പും കോൺഗ്രസും വേറിട്ട് മത്സരിക്കുന്നത് അവർക്ക് പ്രതീക്ഷയാണ്. ഇന്ത്യ സഖ്യത്തിലെ മറ്റ് ഘടകകക്ഷികളായ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ആം ആദ്മി പാർട്ടിക്കാണ് പിന്തുണ നൽകിയിരിക്കുന്നത്. CPM അടക്കമുള്ള ഇടത് കക്ഷികൾക്ക് ഇവിടെ വലിയ സ്വാധീനമില്ല. പക്ഷേ തങ്ങളുടെ പിന്തുണ ആർക്കാണ് എന്ന് ഇവർ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. തുടർച്ചയായ 10 വർഷത്തെ ഭരണത്തിന്റെ ഭാഗമായി സ്വാഭാവികമായി ഉണ്ടാകുന്ന ഭരണവിരുദ്ധ വികാരവും അഴിമതി ആരോപണങ്ങളും ആപ്പിന് വിനയാകുമെന്നാണ് BJP camp കരുതുന്നത്. പക്ഷേ kejriwalിനെ എഴുതിത്തള്ളാൻ കഴിയില്ല എന്നാണ് ഡൽഹി രാഷ്ട്രീയം സസൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന പലരും എഴുതുന്നത്. 10 വർഷത്തെ ആപ്പ് ഭരണം ഡൽഹിയിലെ സാധാരണക്കാരന്റെ ജീവിത നിലവാരത്തിൽ വലിയ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്. ആ വോട്ടിലാണ് ആപ്പിന്റെ പ്രതീക്ഷ. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിക്ക് സൈദ്ധാന്തിക അടിത്തറയില്ല. എന്നാൽ കൃത്യമായ വെൽഫെയർ politics ആണ് ഇതിൻ്റേത്. ഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ല ഇത്. അംഗങ്ങളെല്ലാം വളണ്ടിയേഴ്സ് ആണ്. അല്ലാതെ മെമ്പർഷിപ്പ് എടുത്ത് കാത്തിരിക്കുക, അതിനുശേഷം മേൽഘടകം ആലോചിച്ച് തീരുമാനിച്ച് അയാളുടെ മെമ്പർഷിപ്പ് ഉറപ്പാക്കുക തുടങ്ങിയ കീഴ്വഴക്കങ്ങളൊന്നും തന്നെ ആം ആദ്മിയിലില്ല. അതിന്റെ ജനകീയത അവർക്കുണ്ട്. ആ ബലത്തിൽ ആം ആദ്മി ഇക്കുറിയും ഒരുപാട് വാഗ്ദാനങ്ങളാണ് ജനങ്ങൾക്കായി നൽകുന്നത്. 18 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം 1000 രൂപ സഹായധനം നൽകുന്നതിനുള്ള മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജനയുടെ രജിസ്ട്രേഷൻ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. 2024-25 ബജറ്റിലാണ് മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന പദ്ധതിയെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയാൽ സ്ത്രീകൾക്കുള്ള പ്രതിമാസ സഹായധനം 2100 രൂപയായി ഉയർത്തുമെന്ന് kejriwal പ്രഖ്യാപിച്ചിരുന്നു. പദ്ധതിയുടെ രജിസ്ട്രേഷനായി ഡൽഹിയിൽ അങ്ങോളം ഇങ്ങോളം AAP ആയിരക്കണക്കിന് ടീമുകൾ ഉണ്ടാക്കിയതായും kejriwal അറിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജനയിലൂടെ 35 മുതൽ 40 ലക്ഷം വരെ സ്ത്രീകൾക്കും സഞ്ജീവനി യോജനയിലൂടെ 10 മുതൽ 15 ലക്ഷം വരെ മുതിർന്ന പൗരന്മാർക്കും പ്രയോജനം ലഭിക്കും എന്നാണ് കരുതുന്നതെന്നും kejriwal പറഞ്ഞിരിക്കുകയാണ്. ഇത്തവണ ഞെട്ടിക്കുന്ന മറ്റൊരു വാഗ്ദാനം kejriwal നൽകുന്നുണ്ട്. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഡൽഹിയിലെ മുഴുവൻ മുതിർന്ന പൗരന്മാർക്കും സൗജന്യ ചികിത്സ ലഭ്യമാക്കും എന്നതാണ്. അത് 60 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും രാജ്യ തലസ്ഥാനത്തെ ഏത് സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ നിന്നും സൗജന്യ ചികിത്സ തേടാം. ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ഓരോ വീടുകളിലും എത്തി 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ പദ്ധതിയിൽ ചേർക്കുന്നതാണ്. സർക്കാർ ആശുപത്രിയിലായാലും സ്വകാര്യ ആശുപത്രിയിലായാലും ചികിത്സ സൗജന്യമായിരിക്കും. BPL, APL തുടങ്ങിയ നിബന്ധനകൾ പദ്ധതിക്ക് ബാധകം ആയിരിക്കില്ല. അതേസമയം തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ഈ വാഗ്ദാനങ്ങൾ എന്നാണ് BJP തിരിച്ചടിക്കുന്നത്. അങ്ങനെ കൊണ്ടും കൊടുത്തും തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് ഡൽഹി രാഷ്ട്രീയം സജീവമായിക്കൊണ്ടിരിക്കുകയാണ്.